മേനോൻ സാറിൻ്റെ മറ്റൊരു സുഹൃത്തുകൂടെ നമ്മുടെ ഈ സമാഗമത്തിൻ്റെ വേദി പങ്കിടാനെത്തിയിട്ടുണ്ട്.
ആരാണോ?
അത് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന കാലത്തുള്ള സുഹൃത്താണ് ശ്രീ CherianPhilip. സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ഞാൻ ബഹുമാന പുരസ്സരം ആനയിക്കട്ടെ ശ്രീ CherianPhilip. ചെറിയാൻ ചേട്ടൻ ശരിക്കും വേറൊരു സമാഗമത്തിന് വരേണ്ട ഒരാളാണെന്നാണ് ആളുകൾ വിചാരിക്കുക.
അതെ,
പക്ഷേ നമുക്ക് ഈ സമാഗമത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
35 വർഷം മുമ്പ് ഏതാണ്ട് 1971 സെപ്റ്റംബർ ഞങ്ങൾ ഒരുമിച്ച് BA ക്ലാസ്സിൽ വരുന്നു. അപ്പം ഞാൻ യൂണിവേഴ്സിറ്റി കോളേജ് ചേർന്നു. അപ്പം എൻ്റെ സഹവാസം അന്ന് ഉമ്മൻചാണ്ടിയോടൊപ്പമാണ്.
ആ ശരി,
ഉമ്മൻചാണ്ടി അന്ന് MLA ആയി, യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റാണ്. ഒരു ദിവസം എടവാ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറയുന്നു, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു ബാലചന്ദ്രമേനോനുണ്ട്, ഒരു കലാകാരനാണ്, ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജ് ചേർന്നിരിക്കുകയാണ്, പുള്ളിയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം, നമ്മളൊന്ന് എൻകറേജ് ചെയ്യണം, KSU ചേർക്കണം.
ആ ശരി,
അപ്പോൾ ഉമ്മൻചാണ്ടി രണ്ട് പറയുന്നു, നിങ്ങളുടെ ഇവിടെ വന്നിരിക്കുകയാണ്, അതുകൊണ്ട് ചെറിയാൻ തന്നെ കണ്ടെത്തി നമ്മുടെ ഇത് ചേർക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഞാനതങ്ങ് മറന്നുപോയി.
ആ
ഒരു മാസം കഴിഞ്ഞ് KSUവിൻ്റെ മീറ്റിംഗ് കൂടുകയാണ്.
വരുമ്പോൾ
ഞാൻ DCക്ക്, ഞങ്ങളൊക്കെ DC MA ക്ലാസ്സിലാണ് ശിവദാസൻ നായർ. ശിവദാസൻ നായരാണ് ചെയർമാൻ സ്ഥാനാർത്ഥി. ഇപ്പം പത്തനംതിട്ടയിൽ പുള്ളി ജയിച്ചു.
ചോദിച്ചു.
അപ്പം ശിവദാസൻ നായരുടെ അധ്യക്ഷതയിലാണ് യോഗം ചേരുന്നത്. ഇപ്പോഴത്തെ മേഴ്സൂർ മീറ്റിങ്ങിലുണ്ട്, ഞങ്ങളെല്ലാം മീറ്റിംഗ് കൂട്ടി കൊണ്ടിരിക്കുകയാണ്.
അതെ,
അതായത് യൂണിവേഴ്സിറ്റി കോളേജിലെ കൗഷഡ്, ആ കൗഷഡ് ഇപ്പോൾ പൊളിച്ചു കളഞ്ഞു. അപ്പോൾ BalachandraMenon ഇങ്ങനെ വരികയാണ്, വളരെ മെലിഞ്ഞ സുന്ദരനായ, അതേസമയം കണ്ണുകളൊരു ആത്മവിശ്വാസ തിളക്കമുണ്ട്. വന്നൊരു കത്ത് തരുന്നു, ശിവദാസൻ നായർ വായിക്കുന്നു. അവിടുത്തെ ലോക്കൽ കോൺഗ്രസ് നേതാക്കളുടെയാണ്, അതായത് ഈ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായി ആർട്സ് ക്ലബ് സ്ഥാനാർത്ഥിയായിട്ട് BalachandraMenon ആക്കണം, അവരുടെ അതാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും നോക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ആർട്സ് ക്ലബ് സെക്രട്ടറി സ്ഥാനാർത്ഥി ഇല്ലതാനും.
വളരെ ശരിയാണ്.
ഇദ്ദേഹം അങ്ങ് പോകുന്നു. അവിടെ പലതവണ ചർച്ച നടത്തുന്നു, സ്ഥാനാർത്ഥിയാക്കണോ വേണ്ടെന്ന്. അപ്പോൾ ഒറ്റ ഡിസ്ക്വാളിഫിക്കേഷനേ ഉള്ളൂ. ഫസ്റ്റ് DC വന്ന ഒരാളെ എങ്ങനെ സ്ഥാനാർത്ഥിയാക്കും? MA ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു. സാധാരണ ചെയർമാൻ സ്ഥാനാർത്ഥി MA ക്ലാസ്സിലാണ്. ഇപ്പോൾ സെക്കൻഡ് DC വരെ അതായത് റെപ്രസെൻറ്റേറ്റീവ് കൊടുക്കുന്നില്ല, അത് അങ്ങനെ കൊടുക്കുന്ന ഏർപ്പാടില്ല. അതുകൊണ്ട് ശിവദാസൻ നായർ ഇദ്ദേഹത്തെ വിളിച്ച് പറയുന്നു, ഇത്തവണ പ്രയാസമാണ്, അത് പരിഗണിക്കാം എന്ന് പറഞ്ഞ് ഒഴുകുന്നു. ബാക്കി കഥ ബാലചന്ദ്രൻ പറയണം.
അതെ അതെ അതെ, കറക്റ്റ്. അതെ, എന്നെ ശരിക്കും പിടിച്ചങ്ങ് ഫിക്സ് ചെയ്ത് കേട്ടോ, ഇത് പറഞ്ഞാലേ പറ്റത്തുള്ളൂ. അതായത് എനിക്ക് അന്ന് സത്യം പറഞ്ഞാൽ രാഷ്ട്രീയം അറിഞ്ഞുകൂടാ, കല അറിയാം. ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ എന്ത്, ഞാൻ ആരാ നിന്നറിയോ, ഒരു ഖാദറോ? ഞാൻ പറഞ്ഞു, ഞാൻ മോണാക്ട് കാണിക്കും.
ബേക്കർ
അല്ല, അന്ന് സാറിന് യൂണിവേഴ്സിറ്റിയിൽ മോണാക്ടിന് പ്രൈസ് കിട്ടിയോ? അപ്പോൾ
ഇല്ല, വരാൻ പോകുന്നു.
വരാൻ പോകുന്നു
അത് രാഷ്ട്രീയത്തിൽ അടുത്ത ഘട്ടമാണ്. അതായത് ഞാൻ എഴുന്നേറ്റ് ഈ പറഞ്ഞ രൂപത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. ഈ എഴുത്തൊക്കെ ഞാൻ മാറ്റിക്കൊണ്ട് പോയത് അല്ല, എന്തുവാ എഴുത്തിന് എഴുതി തരാൻ പറഞ്ഞു, എനിക്കിവിടെ പോയി നിൽക്കണം, ഇലക്ഷൻ നിൽക്കണം എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല, അത്രേ അറിയുള്ളൂ. ചെന്ന് അപ്പോൾ എനിക്ക് ഞാൻ നോക്കിയാൽ ഞാൻ പാടും, അഭിനയിക്കും, സംവിധാനം ചെയ്യും. അപ്പോൾ ഞാനല്ലേ ആർട്ട് സെക്രട്ടറി ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഇരിക്കുന്ന ബക്കറല്ലേ, ആ ബക്കറൊന്ന് പാടാൻ പറ.
ബേക്കർ
ഇവരെല്ലാം ചിരിക്കുന്നു. എനിക്കറിഞ്ഞൂടാ. അല്ലെ ഒന്ന് അഭിനയിക്കാൻ പറ, ഞാൻ അഭിനയിക്കും. എന്നെ ആക്കുക ആർട്ട് സെക്രട്ടറി, എന്താ കുഴപ്പം? ഇതാ എൻ്റെ പ്രശ്നം. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ തത്വദീക്ഷ, എനിക്ക് ആർട്ട് സെക്രട്ടറി ആണോ, കാരണം കല നന്നാക്കണം. അപ്പോൾ ഇവർ പറഞ്ഞു നടക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ കാല് മാറി. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പുറത്ത് പോകുമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പുറത്ത് പോയിട്ട്
അല്ല, അപ്പോൾ സ്വതന്ത്രനായിട്ട് നിന്നു.
അല്ല സ്വതന്ത്രനാവുന്ന എങ്ങനെ? അപ്പോൾ ഒരു വേറെ ഗ്രൂപ്പ് ഇപ്പോൾ ഉണ്ടായിരുന്നു, ASF PSU ഒക്കെ കൂടെ ചേർന്ന് USO എന്ന് പറഞ്ഞ ഒരു സംഘടന.
ആ അതെ അതെ, സംഘടന.
അവരെന്നെ രണ്ട് കൈനീട്ടി സ്വീകരിച്ചു. ഞാനപ്പോൾ അവരടുത്ത് പറഞ്ഞു, ഉള്ള സംഭവമൊക്കെ ശരി, ഞാൻ നിൽക്കാം, പക്ഷേ എൻ്റെ 5 പൈസയില്ല, നിങ്ങൾ ചിലവൊക്കെ നോക്കിക്കോണം, ഞാൻ നിന്ന് തരാം. 100 വോട്ട് കിട്ടി അന്ന്.
ആ ശരി.
തോറ്റു. എവിടെ ജയിക്കാൻ? ഇവർ KSU SFIയും ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
പക്ഷെ അതിനുശേഷം ബാലചന്ദ്രന്റെ പുറകിൽ എൻ്റെ ഒരു കണ്ണുണ്ട്.
പിന്നെ ആ
കാരണം ഇദ്ദേഹം പാടുന്നു, അഭിനയിക്കുന്നു, പ്രസംഗിക്കുന്നു.
കലാകാരനാണ്.
അപ്പം നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ആളാണെന്നൊരു ചിന്ത.
നമ്മൾ പറയുന്ന 1971 ഘട്ടമാണ്, 71-ലാണ്.
72 കോളേജ് അവസാനം.
അടുത്ത വർഷം അവസാനത്തെ കോളേജിലേക്ക് ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. കൊട്ടാര ചേട്ടൻ, സത്യൻ മാഷ്, നസീർ സാറ്, മദസ് സാറ്, പഴയ ഗോവിന്ദൻകുട്ടി, ശങ്കരാടി ചേട്ടൻ, ഇവരൊക്കെ ആയിട്ട് ഞാൻ സ്റ്റേജിലേക്ക് ഞാൻ കയറി. അന്നിത് ആർക്കും അറിഞ്ഞുകൂടുന്നേ. ഞാൻ അവതരിപ്പിക്കുക, പ്രേം നസീർ വരുന്നു, സത്യം വരുന്നു, you won't believe siddique, ഞാൻ ഒരു അത്ഭുത ശിശുവായി മാറി. എല്ലാവരും നോക്കുക എൻ്റെ പിന്നെ അടുത്ത ദിവസം മുതൽ ഞാൻ നല്ല വസ്ത്രമൊക്കെ ഇട്ട് തുടങ്ങി, സൂപ്പർ സ്റ്റാറായി. അങ്ങനെ വന്നപ്പോഴാണ് അടുത്ത വർഷമായപ്പോൾ ലെനിൻ രാജേന്ദ്രൻ വന്ന് പറഞ്ഞു, ആർട്ട് സെക്രട്ടറി നിൽക്കാൻ ആ താല്പര്യോടെ നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, ഞാൻ നിൽക്കാൻ തയ്യാറാണ്, സ്വതന്ത്രനായിട്ട് നിൽക്കും, ഞാൻ കലാകാരനാണ്, രാഷ്ട്രീയത്തിൽ
അല്ല, അത് കാലം എന്ന് പറഞ്ഞാൽ അന്ന് KSUവിൻ്റെ പ്രതാപകാലമാണ്.
അന്ന് ടോപ്പ്.
ആ ശരി.
അന്ന് SFI ജയിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ അന്ന് ഞാൻ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയാണ്. പാലാ ജോസഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോളേജ് പ്രൊഫസറാണ്, പാലായിലെ ചെയർമാൻ സ്ഥാനാർത്ഥിയാണ്.
അതെ,
ആർട്സ് ക്ലബ് സെക്രട്ടറി മാത്രം SFIയുടെ സ്ഥാനാർത്ഥി ജയിക്കുകയാണ്, ബാക്കിയെല്ലാം
തോറ്റു.
KSUവിൻ്റെ
അല്ല, SFIയുടെ
KSU ജയിക്കുകയാണ്.
ജയിക്കുക
SFI തോക്കുന്നു.
തോക്കുന്നു.
അടുത്ത തവണ വരുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ തന്നെ ചെയർമാൻ സ്ഥാനാർത്ഥിയാക്കുകയാണ് SFI തന്നെ.
SFI.
ആ പാനൽ ഞാനൊഴികെ KSUവിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളും തോക്കുന്നു.
സത്യം.
ആ ശരി.
ഞാൻ കൗൺസിലറായിട്ട് ജയിക്കുന്നു. അങ്ങനെ ഞാൻ യൂണിവേഴ്സിറ്റി യൂണിയൻ, അതെ, അങ്ങനെ ഞാൻ യൂണിവേഴ്സിറ്റി യൂണിയൻ സെക്രട്ടറി ആവുന്നു.
ബാക്കി ചെയർമാനും ജനറൽ സെക്രട്ടറി ഒക്കെ SFI കൊണ്ടുപോയി.
അന്ന് കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആലുവാരുണ്ട്, ഇപ്പോഴത്തെ അല്ല.
ആ ഉവ്വ്.
യഥാർത്ഥത്തിൽ രാഷ്ട്രീയം കൊണ്ട് ബാലേന്ദ്രൻ ഒരു നേട്ടമുണ്ട്. അതായത് അദ്ദേഹം SFIയുടെ നേതാവ് എന്ന നിലയിൽ കോളേജ് യൂണിയൻ ചെയർമാനായി, ഗ്ലാമറുള്ള ചെയർമാൻ, എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ചെയർമാൻ. മാത്രമല്ല ചരിത്ര സംഭവമാണ്, KSUവിൻ്റെ കുത്തകയായിരുന്ന കോളേജ് ആദ്യമായിട്ട് പിടിച്ചടക്കിയ ആളാണ് ബാലചന്ദ്രൻ. ഇന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക്ക് SFIയുടെ ചെയർമാനായി മഹാരാജാസ് കോളേജ് പിടിച്ചടക്കുന്നു.
ആ ശരി.
അത് വലിയ ആഘാതമാണ്. അതേസമയം തൊട്ടടുത്ത വർഷം, മുമ്പുള്ള വർഷം ഞാൻ കോളേജ് യൂണിയൻ സെക്രട്ടറി ആയിരുന്ന വർഷം ബാലേന്ദ്രൻ ആർട്സ് സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ കൊല്ലം വെസ്റ്റേൺ കോളേജ് ആർട്സ് സെക്രട്ടറിയാണ് ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി MA Baby. Baby ആദ്യമായിട്ട് ജയിക്കുകയാണ് അവിടെ SFI ആയിട്ട്.
ആ ശരി.
അപ്പോൾ KSUവിൻ്റെ കാലം കഴിഞ്ഞ് KSUവിൻ്റെ SFIക്ക് ഒരു മേധാവിത്വം വന്നു തുടങ്ങുന്ന ഒരു കാലമാണ്.
അതെ അതെ,
അപ്പം യഥാർത്ഥത്തിൽ SFIയുടെ ചരിത്രത്തിൽ BalachandraMenon പങ്കുണ്ട്. മഗനാസ് കോളേജ് പറഞ്ഞാൽ കെ.എസ്.യുവിൻറെ കുത്തക ആദ്യമായിട്ട് തകർത്ത ആള്
പിന്നെ അവിടെ ജയിച്ചിട്ടുമില്ല ഇതുവരെ.
BalachandraMenon ചെയർമാൻ ആയപ്പോഴത്തേക്കൊണ്ട് അവിടെ കോളേജ് ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നത് EMSനെയാണ്.
ആ ശരി.
അപ്പം ഞാൻ മറുവശത്താണെങ്കിൽ എനിക്ക് EMSനോട് ആരാധനയാണ്.
ആ
അപ്പോൾ EMSനെ പോലുള്ള ആൾ വന്ന് ആ കോളേജ് യൂണിയൻ ഉദ്ഘാടനം ചെയ്ത ഒരു ചടങ്ങ്. സാധാരണ ഈ കോളേജ് യൂണിയൻ ഒന്നും അദ്ദേഹം പോകാറില്ല, അദ്ദേഹം നിർബന്ധിച്ചു കൊണ്ടുവന്നതാണ്.
വരില്ല.
തീർച്ചയായിട്ടും
അദ്ദേഹം വന്നു. അത് ഞങ്ങളുടെ കോളേജിനെ സംബന്ധിച്ചോളം അദ്ദേഹം വന്ന് SFIയുടെ നേതാവായിരിക്കുന്നു, ഞാൻ KSU ആയിരിക്കുന്നു. പക്ഷേ EMSനെ പോലെ ആൾ കോളേജ് യൂണിയൻ ഉദ്ഘാടനം ചെയ്തു എന്ന് പറയുന്നത് ഇന്നും ആ നിമിഷം അഭിമാനമായിരുന്നു.
കോളേജിൽ പഠിക്കുന്ന ഓരോ സ്റ്റുഡൻറ്റിനും അഭിമാനമാണ്.
ഇപ്പോൾ ഒരു രാഷ്ട്രീയ സിനിമ എടുത്തിട്ടുണ്ട് BalachandraMenon
ഉണ്ട്.
അത് നമ്മൾ ചർച്ച ചെയ്തു, നയം വ്യക്തമാക്കുന്നു.
നയം വ്യക്തമാക്കുന്നു. അതിൽ ഒരു ധാരാളം രാഷ്ട്രീയ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ആ രാഷ്ട്രീയത്തിൻ്റെ ഒറിജിനൽ സ്വഭാവം, അതിൻ്റെ യാതനകൾ, വേദനകൾ, അതിൻ്റെ ഗുണ ദോഷങ്ങളൊക്കെ
അത് ചെറിയാനൊക്കെ പങ്കെടുത്തവിടെ ചർച്ചയിൽ.
ആ ആ
ആ അതെ അതെ അതിലുണ്ട്.
പിന്നെ ചെറിയാൻ, കാർത്തികേയൻ, പന്തള സുധാകരൻ ഇവരൊക്കെ പോയി കണ്ട് ഞാൻ. MMSN.
ആ ശരി.
എനിക്ക് രാഷ്ട്രീയക്കാരനില്ലാത്തതുകൊണ്ട് രാഷ്ട്രീയക്കാരൻ്റെ ഭാര്യയുടെ പ്രശ്നം എനിക്കറിയാൻ പറ്റുമോ? അങ്ങനെ കേട്ടപ്പോഴാണ് ഇവരുടെയൊക്കെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമേ, അത് ഭയങ്കര സഹനശക്തി വേണം, എല്ലാം പറ്റുകയില്ല.
അല്ല, ഉമ്മൻചാണ്ടിയും കണ്ടിരുന്നു.
കണ്ടിരുന്നു ഇവരെല്ലാം അവരുടെ നുണുങ്ങ കഥകൾ നമുക്കറിയണമല്ലോ മാറ്റർ.
ആ ഉവ്വ്.
അതിൽ നിന്നൊക്കെ ഉണ്ടാക്കിയെടുത്തൊരു കഥയാണ് നയം വ്യക്തമാക്കുന്നത്.